വീട്ടമ്മ പെൻഷൻ പദ്ധതി 1000 രൂപയുടെ വിതരണം, അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് 1000 രൂപ വീതം കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന പ്രത്യേക സ്കീം പ്രകാരമുള്ള സ്കോളർഷിപ്പ് അത് പ്രതിമാസം ലഭിക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് CDS മുഖാന്തരമൊക്കെ 1000 രൂപയുടെ പ്രത്യേക ഇൻസെൻറ്റീവ് പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകളാണ് ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും. അപ്പോൾ ഈ ഒരു രീതിയിൽ സംസ്ഥാനത്തെ വിവിധ വെൽഫെയർ പെൻഷനുകളൊക്കെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നവർക്കെല്ലാം ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മുടെ aadhar അപ്ഡേഷൻ അത് കൃത്യമാണോ എന്നുള്ള കാര്യം കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. ആധാറിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ പഴയതാണ് എങ്കിൽ അത് മാറ്റി പുതിയവയാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആയിരിക്കണം. അല്ലെങ്കിൽ അതിൽ OTP നമുക്ക് ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൃത്യമായി റീചാർജ് ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് അപ്ഡേഷൻ നമ്മുടെ വിരൽ പതിപ്പിച്ച് കൃത്യമായി സ്കാൻ ചെയ്ത് ഫേസ് സ്കാനൊക്കെ ചെയ്ത് വിവരങ്ങൾ കൃത്യതയാർന്നതാക്കി മാറ്റേണ്ടതാണ്. കാരണം വിവിധ സ്കീമുകൾക്ക് ഇനി eKYC പോലെയുള്ള നടപടികളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. എല്ലാ വർഷവും ഉണ്ടാകും. ഒരുപക്ഷെ eKYC പോലുള്ള സംവിധാനം വരുമ്പോൾ നമ്മുടെ വിരല് ഫേസൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ അത് സക്സസ് ആവാതെ വരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് OTP വരാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ aadhar കാർഡുകൾ അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ aadhar സേവാ കേന്ദ്രങ്ങൾ വഴിയോ കൃത്യതയാർന്നതാകാനായിട്ട് അപ്ഡേഷൻ ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.